കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്നും കഴിക്കണമെന്നും ആഗ്രഹിച്ചൊരു സാധനമാണ് ഇന്ന് ഞാൻ വാങ്ങിയത്. നല്ല അടിപൊളി മുരിങ്ങയിറച്ചി. പല നാട്ടിലും പല പേരായിരിക്കും ഇതിന്. എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മുരിങ്ങയിറച്ചി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെ പേരെന്താണെന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. സത്യം പറഞ്ഞാൽ ഞാനിത് ക്ലീൻ ചെയ്യുന്നതും കുക്ക് ചെയ്യുന്നതും ഒക്കെ ആദ്യമായിട്ടാണ്. അപ്പൊ തുടക്കം തന്നെ നല്ലൊരു ഫ്രൈ അല്ല വേണ്ട, നല്ലൊരു റോസ്റ്റ് തന്നെ ആയിക്കോട്ടെ. ആദ്യം തന്നെ മുരിങ്ങയിറച്ചിയിലോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് വേവിച്ചെടുക്കണം. ഇനി ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും തേങ്ങാക്കൊത്തും ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, അത്യാവശ്യം എരിവുള്ളൊരു മൂന്ന് കാന്താരി, പിന്നെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത് അതിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന മുരിങ്ങയിറച്ചിയും തട്ടിക്കൊടുത്ത് നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുക്കണം. Not the point, സവാളയ്ക്ക് പകരം കൊച്ചുള്ളിയും ചേർക്കാം, കാന്താരിമുളകിന് പകരം പച്ചമുളകും ചേർക്കാട്ടോ. അവസാനം കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടെ തൂക്കൊടുക്കുമ്പോഴത്തേക്ക് സംഭവം സെറ്റ്. ചൂട് ചോറും ഇതുമായിട്ടൊരു പിടി പിടിക്കണം. എന്റെ പൊന്നെ എന്തൊരു ടേസ്റ്റാന്നോ. ലാസ്റ്റ് കറി മാറ്റി വെച്ചിട്ട് ആ ചട്ടിക്കകത്തിട്ട് ഞാൻ ചോറ് തിന്നോണ്ടിരുന്നപ്പോഴാണ് ഏട്ടൻ വന്നത്. പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഓക്കെ ബൈ.